ഹായ് ഹലോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ഓഗസ്റ്റ് 10. അപ്പോൾ ഇന്ന് അത്യാവശ്യം ബിസി ഡേ തന്നെ പറയാം. ഇന്ന് ഈവയ്ക്ക് ഇന്ന് മോർണിംഗ് തന്നെ ഈവയ്ക്ക് സ്കൂളിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. എന്തൊക്കെയോ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈവേനെ ഇന്ന് അവിടെ നിന്ന് അത് കഴിഞ്ഞ് പിക്ക് ചെയ്ത് ഞങ്ങൾ തൃശ്ശൂർക്ക് പോവുകയാണ്. ഞങ്ങൾക്കിന്ന് തൃശ്ശൂർ ഒരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ അങ്കമാലിയിൽ അറിയാലോ അത്യാവശ്യം നല്ല ബ്ലോക്ക് തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു NH-ലോട്ട് കടന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വേഗം തന്നെ നമുക്ക് സമയത്തിന് അവിടെ എത്താം. ഞങ്ങൾ ഇറങ്ങും തന്നെ 11:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ NH-ലും കയറിയാലും അത്യാവശ്യം അവിടെയും ബ്ലോക്ക് തന്നെയാണ്. പക്ഷേ അങ്കമാലിക്ക് പോകുന്ന റൂട്ടിലാണ് കൂടുതലും. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ എന്തായാലും ബ്ലോക്കിൽ പെടുന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഉച്ചയ്ക്ക് ഒരു ഏകദേശം ഒരു എല്ലാവരും എത്തുന്ന സമയത്ത് അവിടെ എത്തണം എന്നാണ് പ്ലാനിങ്. പക്ഷേ ഈ റൂട്ടിലുള്ള തിരക്കുമായും നമുക്കിനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇന്ന് അച്ഛൻ്റെയും ആൻറ്റിയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്, എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങിക്കണമെന്ന് പ്ലാനുണ്ട്. അപ്പോൾ നമ്മൾ മാങ്കോ ബേക്കേഴ്സിൽ കയറിയപ്പോൾ അത്യാവശ്യം കുറച്ചും കൂടെ ദൂരമുണ്ട് നമുക്കിനി വീട്ടിലെത്താൻ. അപ്പോൾ അവിടെ കേടാവണ്ട കരുതിയിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് പടിഞ്ഞാറേക്കോട്ടയിലുള്ള കൊക്കൻസ് ബേക്കറിയിൽ നിന്നാണ് കേക്ക് വാങ്ങിച്ചത്. അപ്പോൾ നട്ടി ബബിളിൻ്റെ 1 കിലോൻ്റെ ഒരു കേക്ക് കണ്ടു. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ ഹാപ്പി ആനിവേഴ്സറി എന്നൊക്കെ എഴുതിച്ച് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ച ശേഷം ഇറങ്ങുവാണ്. അപ്പോൾ ബേക്കറി കയറി കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ പിള്ളേർക്കായിട്ട് കുറച്ച് സ്നാക്സും ഒക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്തി. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീട് റിനോവേറ്റ് ചെയ്തതാണ്. കുറേയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടും കുറച്ചധികം കാലങ്ങളായിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു പാസേജിലൂടെ പോയി കഴിഞ്ഞാൽ കിളികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ കിളികളെ വലിയ ഇഷ്ടമാണ്. സ്വന്തം മക്കളെ പോലെയാണ് കൊണ്ടു നടക്കുന്നത് അവരുടെ കെയറിങ്ങും. അപ്പോൾ ഈവയ്ക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ വർത്തമാനം പറയാനും തൊടാനൊക്കെയായിട്ട് ഞങ്ങളും കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, വർത്തമാനം പറഞ്ഞു. കുറച്ചധികം റീലെടുക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ എനിക്കധികം ഒന്നും കിട്ടിയില്ല. ഇങ്ങനെയൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ചതും എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ചും കൂടെ ആഘോഷം ആയി. ഒപ്പം തന്നെ എല്ലാവരും വീഡിയോസും ഫോട്ടോസും എടുക്കുവാണ്. അപ്പോൾ അതാണെങ്കിൽ കൂടുതലും എന്തൊരു പ്രത്യേകത തോന്നി, നല്ല രസമുണ്ടായിരുന്നു എന്തായാലും എല്ലാവരും നിൽക്കണതും വീഡിയോസ് എടുക്കണതൊക്കെ കാണാനായിട്ട്. അങ്ങനെ കുറച്ചധികം കാലങ്ങൾക്ക് ശേഷം ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും കസിൻസും എല്ലാവരും കൂടെ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നതിന് ശേഷം എല്ലാവരും ഒരുമിച്ച് കൂടാനതൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്, അവരവരുടെ വീടുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അമ്മച്ചിക്കാണെങ്കിൽ ചെടികളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അമ്മച്ചീനെ കാണിക്കാനായിട്ട് കുറച്ച് ചെടികളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഒരു ദിവസം.